ഹായ് എവരിവൺ, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിലേക്കാണ്. വർഷത്തിലൊരിക്കൽ മാത്രം പോകാൻ പറ്റുന്ന ഒരിടം. പന്ത്രണ്ട് കിലോമീറ്റർ ഉൾവനത്തിലേക്ക് കയറിയിട്ട് വേണം മംഗളാദേവി ക്ഷേത്രത്തിലെത്താൻ. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ പോകാനുള്ള പെർമിഷൻ നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ പ്രത്യേകത നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നാണ് അവിടെ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. എൻ്റെ യാത്ര തുടങ്ങുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്ന് കുമളിക്ക് മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഞാൻ യാത്ര തുടങ്ങി. തലേ ദിവസം രാവിലെ പതിനൊന്നരയ്ക്ക് Kozhikode K S R T സിയിൽ നിന്നും ബസ് കയറി പെരുമ്പാവൂർ ഇറങ്ങി. പെരുമ്പാവൂർക്ക് എനിക്ക് ആയ ടിക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. അവിടെ പെരുമ്പാവൂരിൽ നിന്നും ഞാൻ കോതമംഗലത്തേക്ക് കയറി. കോതമംഗലത്ത് നിന്ന് ഞാൻ കുമളിക്കാണ് പിന്നെ പോയത്. കോതമംഗലത്ത് നിന്ന് ആറ് നാൽപ്പതിനും ഏഴേ കാലിനുമാണ് ബസ്സുള്ളത്. ആറ് നാൽപ്പതിൻ്റെ ബസ് തന്നെ ഞാൻ കയറി. കുമളി എത്തുമ്പോൾ ഏകദേശം പത്തരയായിട്ടുണ്ട്. കുമളി ഇറങ്ങിയ ശേഷം ഞാൻ നേരെ പോയത് തട്ടുകടയിലേക്കായിരുന്നു. അവിടുന്ന് ഭക്ഷണം വാങ്ങി നേരെ റൂമിലേക്ക് പോയി. ഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങി. ഇനി എൻ്റെ പ്ലാൻ രാവിലെ ഒരു നാല് മണിക്ക് എഴുന്നേറ്റിട്ട് നാലര ആവുമ്പോൾ നടക്കാൻ തുടങ്ങണം. ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടക്കാനുണ്ട് കുമളിക്ക്. എഴുന്നേക്കാൻ നേരം വൈകിയത് കാരണം അഞ്ചു മണിക്കാണ് റൂമിൽ നിന്നും ഇറങ്ങിയത്. അങ്ങനെ അഞ്ചര ആയപ്പോൾ കുമളിയിലെത്തി. അവിടെ നീണ്ട നിര തന്നെയുണ്ട് ജീപ്പിൻ്റെ. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ പന്ത്രണ്ട് കിലോമീറ്റർ, അതും സൗജന്യമായി നടക്കാൻ പറ്റുന്ന ഒരു യാത്ര കൂടിയാണിത്. കുമളി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പോലീസും ഫോറസ്റ്റും ജീപ്പിനുള്ള പാസ് കൊടുക്കുന്നത്. രണ്ട് തരത്തിലുള്ള ജീപ്പ് അവിടെ ലഭ്യമാണ്. ഒന്ന് ടാക്സി, രണ്ട് ട്രിപ്പ് ടാക്സി. ടാക്സി എടുത്തു കഴിഞ്ഞാൽ പത്ത് പേർക്ക് പോവാം. അയ്യായിരം രൂപ ഫിക്സഡ് എമൗണ്ടാണ്. മലയുടെ മുകളിൽ നിന്ന് വെയിറ്റ് ചെയ്യും. ട്രിപ്പ് ടാക്സി നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക്, വൺ സൈഡ്. അവർ നമ്മളെ ഇറക്കിയ ശേഷം തിരിച്ചു പോരും. Four into four off road വെഹിക്കിൾസിന് മാത്രമേ മുകളിലേക്ക് പ്രവേശനമുള്ളൂ, അതും പാസ് എടുത്ത ശേഷം മാത്രം. പുലർച്ചെ അഞ്ചര ആയിട്ടേ ഉള്ളൂ. ചുറ്റും നോക്കിയപ്പം ഹോട്ടലുകളൊന്നും തുറന്നു കണ്ടില്ല. അങ്ങനെ ട്രിപ്പ് ടാക്സിക്കുള്ള ക്യൂ അന്വേഷിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിന്റെ പുറകിലേക്ക് നടന്നു. മുന്നോട്ട് പോകും തോറും നിരയുടെ നീളം കൂടി കൂടി വരികയാണ്. അവസാനം ഞാൻ നിരയുടെ ഏറ്റവും പുറകിലായിട്ടെത്തി. അവിടെ നിന്നും മുന്നോട്ട് നോക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ ഈ വരിയിൽ നിൽക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂറിലധികം ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും. എത്രയും നേരത്തെ വനത്തിലേക്ക് കയറണം എന്ന് കരുതിയ ഞാൻ രണ്ട് മണിക്കൂർ ഇവിടെ നിന്നാലുണ്ടാവുന്ന എൻ്റെ കാഴ്ചകളുടെ നഷ്ടം അത്രമേൽ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നടന്നു പോകാമെന്ന് തീരുമാനിച്ചു. അവിടെ നിന്നും പരിചയപ്പെട്ട നാല് അണ്ണന്മാരോടൊപ്പം ഞാൻ നടന്ന് നീങ്ങി. അവർ മുൻപും അവിടെ പോയിട്ടുള്ളതാണ്. ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് മുകളിലെത്താമെന്നാണ് അവർ പറയുന്നത്. പോകുന്ന വഴിയിൽ പലയിടങ്ങളിലായി കുടിവെള്ളത്തിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. പ്രഭാത ഭക്ഷണം കഴിക്കാതെയാണ് നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ കുമളിയിൽ നിന്ന് ഞാൻ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. നടന്ന് നടന്ന് മുൻപോട്ട് നീങ്ങി. അങ്ങനെ ഫസ്റ്റിലത്തെ ഫോറസ്റ്റിന്റെ ചെക്കിംഗ് സ്പോട്ടിലെത്തി. അവിടെ നിന്നും അവർ നമ്മുടെ ബാഗൊക്കെ പരിശോധിച്ചു. പ്ലാസ്റ്റിക് ഒരു കാരണവശാലും വനത്തിലേക്ക് കടത്തിവിടില്ല എന്ന നിർദ്ദേശം ലഭിച്ചു. അങ്ങനെ ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് അവിടെ നിന്നും പൊട്ടിച്ചു. അവർ നൽകിയ പേപ്പറിന്റെ ബാഗിൽ നമ്മൾ ആ ബിസ്ക്കറ്റൊക്കെ മാറ്റി. അത് ബാഗിൽ സൂക്ഷിച്ച ശേഷം പ്ലാസ്റ്റിക് കവർ അവർ നൽകിയ വേസ്റ്റ് ബോക്സിൽ നിക്ഷേപിച്ചു. ഇനി അങ്ങോട്ടേക്ക് ഒരു ചെക്ക് പോസ്റ്റ് കൂടെ ഉണ്ട്. അവിടെയും നമ്മുടെ ബാഗ് അവർ പരിശോധിച്ചു. അതിനുശേഷം വാട്ടർ ബോട്ടിലും അവർ അവിടെ വാങ്ങിവെച്ചു. അതിനുശേഷം മെറ്റൽ ഡിറ്റക്ടറിലൂടെയും ദേഹപരിശോധനയും നടത്തിയ ശേഷം മാത്രമാണ് മുകളിലേക്ക് വിട്ടത്. കയ്യിൽ യാതൊരു പ്ലാസ്റ്റിക്കും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് യാത്ര. നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നിരനിരയായി ജീപ്പുകൾ നിർത്തിയിട്ടിരിക്കുന്നു. അവർ അവർക്കുള്ള ഊഴത്തിനായി വെയിറ്റ് ചെയ്യുകയാണ്. ആറു മണിക്ക് ശേഷം മാത്രമാണ് അവിടേക്ക് കടത്തിവിടുകയുള്ളൂ. അങ്ങനെ നമ്മൾ നടന്നു നീങ്ങുന്നതിനിടയ്ക്ക് ജീപ്പും കടന്നു പോകാൻ തുടങ്ങി. വേനൽ ചൂട് കൊടുമുടിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കാടെല്ലാം വെള്ളത്തിന്റെ നല്ല ദൗർലഭ്യം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊടിശല്യം നല്ല രീതിയിലുണ്ട്. വാഹനങ്ങൾ പോയി തുടങ്ങിയപ്പോൾ തന്നെ പൊടിയെല്ലാം അന്തരീക്ഷത്തിൽ പടർന്നിരിക്കുന്നു. മാസ്കോ ടവൽ കൊണ്ട് മുഖം മറയ്ക്കുകയോ അല്ലാതെ രക്ഷയില്ല. ഏകദേശം മൂന്നര കിലോമീറ്റർ അധികം നമ്മൾ നടന്നു. രാവിലെ തന്നെ നല്ല തണുപ്പുള്ളത് കൊണ്ട് ക്ഷീണമൊന്നും അറിയാനില്ല. ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ക്ഷീണവും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടും നടന്നത് നന്നായി എന്ന് തോന്നി. നടക്കുന്തോറും മുന്നോട്ടേക്ക് പോകാനുള്ള ഊർജം കൂടി വരുന്നതേ ഉള്ളൂ. മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ടായിരിക്കാം. വീട്ടിൽ നിന്നിറങ്ങി കുമളി എത്തുന്നവരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്ന് രാവിലെ വരെയും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം നാല് പേര് കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേര് കൂടിയാണ് യാത്ര ചെയ്യുന്നത്. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. വർഷങ്ങൾക്ക് മുമ്പ് വരെ സ്ഥിരം പൂജ നടന്നിരുന്നെങ്കിലും പിന്നീട് ആരൊക്കെയാലോ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു. പിന്നീട് വർഷങ്ങളോളം ആരും അറിയാതെ കിടന്ന ക്ഷേത്രം പിന്നീട് കണ്ടുപിടിച്ച ശേഷം തമിഴ്നാടും കേരളവും അവകാശം ഉന്നയിച്ച് തർക്കമായി. കേരളവും തമിഴ്നാടും ഒരുമിച്ചാണ് ഇവിടെ പൂജകൾ നടത്തിപ്പോരുന്നത്. ഈ ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പണവും നടത്തുന്നുണ്ട്. ഇതിൽ ഒരു കോവിൽ കേരളവും ഒരു കോവിൽ തമിഴ്നാടുമാണ് പൂജ ചെയ്യുന്നത്. ഇതിൽ ശിവന്റെ കോവിൽ കേരളവും kannaki യുടെ, അതായത് മംഗളാദേവിയുടെ ക്ഷേത്രം തമിഴ്നാടുമാണ് പൂജ ചെയ്യുന്നത്. കുറെ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് ദാഹിക്കുന്നുണ്ട്. അങ്ങനെ മുമ്പിൽ വെള്ളത്തിനുള്ള സൗകര്യം കണ്ടപ്പോൾ അതിൽ നിന്നും വെള്ളമെടുത്തു കുടിച്ചു. ഇതേപോലെയാണ് എല്ലായിടത്തും വെള്ളത്തിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. നടക്കുന്നതിനിടയിൽ കാണുന്ന ആനപ്പിണ്ടങ്ങൾ ഇടയ്ക്കിടെ നമ്മുടെ ഓർമ്മയെ കാട്ടിലൂടെയാണ് പോകുന്നതെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. കാട്ടിന് നടുവിലൂടെയാണ് പോകുന്നത്. എൻ്റെ കണ്ണുകൾ എല്ലാത്തിനെയും പരതുന്നുണ്ട്. കാട്ടിൻ്റെ നടുവിലൂടെയാണ് പോകുന്നത്. വല്ല വന്യമൃഗങ്ങളുടെയും മുന്നിൽ പോയി ചാടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാലും നമ്മൾ ഇതുവരെ ഒന്നിനെയും കണ്ടിട്ടില്ല. കാടിന് നടുവിൽ പലയിടങ്ങളിലായിട്ട് പോലീസും ഫയർഫോഴ്സും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആരോഗ്യവകുപ്പും നമ്മുടെ ഓരോരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് അവർ കർമ്മനിരതരായി നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. നടക്കുന്നതിനിടയിൽ ഈ ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. കാട്ടിയുടെ തലയോട്ടിയാണ്, വലിയ കൊമ്പുകൾ. ഒരുപക്ഷെ കടുവയോ മറ്റോ പിടിച്ചതാവാം. ആ കാണുന്ന വാച്ച് ടവറിനടുത്താണ് മംഗളാദേവി ക്ഷേത്രം. ഇനിയുമുണ്ട് ദൂരമേറെ.
നോക്കുന്ന സമയത്ത് തേക്കടിയിലെ ഒരു ഭാഗവും തേനി ജില്ലയുടെ ഒരു ഭാഗവും മേഘമലയും കാണാം. ചിലപ്പതികാരത്തിലെ kannaki യെയും kovalan എയും പറ്റി അറിയാത്തവർ ചുരുക്കമായിരിക്കും. ചെയ്യാത്ത കുറ്റം ആരോപിച്ച് തൻ്റെ ഭർത്താവിനെ രാജാവ് വധിച്ചു എന്നറിഞ്ഞപ്പോൾ ക്ഷുഭിതയായ kannaki ആ ദേഷ്യം കൊണ്ട് മധുരാ നഗരം ചുട്ടെരിച്ചു എന്നാണ് ചരിത്രം. കോപമടങ്ങാത്ത kannaki മധുരാദേശം വിട്ടുപോയി. അവിടെ നിന്നും ഈ മലനിരകൾ എത്തുകയും കുറച്ചുനാൾ ഇവിടെ വിശ്രമിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. kannaki വിശ്രമിച്ച ഈ സ്ഥലത്ത് പിന്നീട് രാജാവ് ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു. സ്നേഹവും ത്യാഗവും ധീരതയും കൊണ്ട് ദേവിയായി kannaki. ക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴുണ്ടാവുന്ന അനുഭവം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധ്യമല്ല, അത്രമേൽ മനോഹരമായിരുന്നു. വർഷത്തിൽ ചിത്ര പൗർണമി ദിവസം ഇവിടെ പൂജ നടത്തുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരുപാട് പേർ ഈ ഒരു ദിവസം ഇവിടെ എത്തിച്ചേരുന്നു. ഇങ്ങോട്ടേക്ക് എത്താൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് കുമളി വഴി ജീപ്പിൽ, അല്ലെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ നടന്നോ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാം. ഇതുകൂടാതെ തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം നടന്ന് ഇവിടെ എത്താൻ പറ്റും. പക്ഷേ തമിഴ്നാടിൻ്റെ ഭാഗത്തു കൂടി വാഹനം വരാത്ത സാഹചര്യമായതുകൊണ്ട് ഈ വഴിയിൽ വരുന്നവർ വെള്ളം കരുതണം. രാവിലെ അഞ്ചേ മുക്കാലിന് നടക്കാൻ തുടങ്ങിയതാണ്. ഏകദേശം ഒമ്പതേ മുപ്പത് ആവുമ്പോൾ നമ്മൾ മലയുടെ മുകളിലെത്തി. ഇനി ക്ഷേത്ര പരിസരത്തിന് സമീപമായിട്ട് വിവിധ സംഘടനകൾ നടത്തുന്ന അന്നദാനമുണ്ട്. അല്പം വെള്ളവും ഭക്ഷണവും കഴിച്ചിട്ടാവാം ക്ഷേത്ര ദർശനം. ഈ മലയുടെ ഒരു ഭാഗത്ത് തമിഴ്നാടാണ്, ഒരു ഭാഗത്ത് കേരളവും. നടക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാവാം കിട്ടിയ ഭക്ഷണത്തിന് നല്ല സ്വാദുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം നമ്മൾ കോവിലിലേക്കുള്ള ക്യൂവിൽ പോയി നിന്നു. ഒരു മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. അത്രമേൽ തിരക്കുണ്ടായിരുന്നു. ഈ ക്ഷേത്രം ശിവൻ്റേതാണ്. കേരളത്തിൽ നിന്നുള്ള പൂജാരികളാണ് ഇവിടെ പൂജ നടത്തുന്നത്. ഈ ക്ഷേത്രം മംഗളാദേവിയുടെ അഥവാ kannaki യുടെ. ഇവിടെ പൂജ നടത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള പൂജാരിമാരാണ്.
ചുറ്റുവട്ടം നോക്കുമ്പോൾ ചിതറിക്കിടക്കുന്ന അവശിഷ്ടങ്ങളാണ് എങ്ങും കാണാൻ കഴിയുന്നത്. എങ്ങനെ ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്നതിന് ഇന്നും തെളിവുകളൊന്നും ഇല്ല. ഒരു ക്ഷേത്രത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ചിലപ്പതികാരം സംഘകാല കൃതിയാണ്. ചിലമ്പിന്റെ കഥ എന്നാണ് അതിനർത്ഥം. ചേരരാജവംശത്തിൽപ്പെട്ട ഇളങ്കോവടികളാണ് ചിലപ്പതികാരം എഴുതിയത്. കാവേരി പൂമ്പട്ടണത്തിൽ വളരെ ധനികനായ ഒരാളുടെ മകളായിരുന്നു kannaki. വിവാഹ സമയം ഒരുപാട് സ്വത്തുക്കൾ നൽകി കോവലന് വിവാഹം ചെയ്തു നൽകി. സന്തോഷമായി ജീവിക്കുന്നതിനിടയിൽ ചില പിണക്കങ്ങൾ ഒക്കെ അവർക്കിടയിൽ ഉണ്ടായി. മാധവി എന്ന നർത്തകിയുമായി kovalan അടുപ്പത്തിലാവുകയും തന്റെ സ്വത്തുക്കൾ മുഴുവൻ അയാൾ മാധവിക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒന്നുമില്ലാത്തവനായി kovalan തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടു. തന്റെ തെറ്റു മനസ്സിലാക്കിയ kovalan കണ്ണകിയോട് മാപ്പ് പറയുകയും kannaki അയാളെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ജീവിതം ആരംഭിച്ചു. പണത്തിന് വേണ്ടി കണ്ണകിയുടെ ആകെ ഉണ്ടായിരുന്ന ചിലമ്പിലൊന്ന് വിൽക്കാനായി കോവലനെ ഏൽപ്പിച്ചു. ഈ ചിലമ്പുമായി അവർ പാണ്ഡ്യരാജധാനിയായ മധുരയിൽ എത്തുകയും ഈ സമയം പാണ്ഡ്യരാജ്ഞിയുടെ മുത്തുക്കൾ നിറച്ച ചിലമ്പുകൾ മോഷണം പോവുകയും ചെയ്തിരുന്നു. അതന്വേഷിച്ചു നടന്ന രാജഭടന്മാർ കോവലനെ പിടിക്കുകയും രാജധാനിയിൽ കൊണ്ടുവരികയും ചെയ്തു. കോവലന് കണ്ണകിയുടെ ചിലമ്പിൽ പവിഴങ്ങളാണ് എന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. അങ്ങനെ രാജാവ് കോവലനെ ചെയ്യാത്ത തെറ്റിന് വധിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് kannaki രാജസദസ്സിൽ എത്തുകയും ചിലമ്പെറിഞ്ഞുടയ്ക്കുകയും ചെയ്തു. ചിലമ്പിൽ നിന്ന് പുറത്തു വന്ന പവിഴങ്ങൾ കണ്ട് രാജാവിന് തെറ്റു മനസ്സിലാക്കുകയും കേണപേക്ഷിക്കുകയും ചെയ്തു. പശ്ചാത്താപത്താൽ രാജാവും രാജ്ഞിയും പിന്നീട് മരിക്കുകയും ചെയ്തു. പക്ഷേ കോപമടങ്ങാത്ത kannaki തന്റെ പാതിവ്രത്യത്തിൽ മധുരാ നഗരം വെന്തുപോവട്ടെ എന്നു ശപിച്ചു. ആ നഗരം മുഴുവൻ ചുട്ടെരിച്ചു. പിന്നീട് മധുരാ നഗരം വിട്ട kannaki ചേര രാജാവിന്റെ ചേര രാജധാനിയായ കൊടുങ്ങല്ലൂരിൽ വെച്ച് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ അവളെ കൂട്ടിക്കൊണ്ടുപോവാൻ സ്വർഗത്തിൽ നിന്ന് kovalan വരുന്നു എന്ന് പറയുന്നുണ്ട്. ആ കാലത്താണ് ചേരൻ രാജാവായ ചേലൻ ചെങ്കോട്ടുവൻ ആ നഗരത്തിൽ കണ്ണകിയുടെ ഓർമ്മയ്ക്കായി kannaki കോട്ടം പണിയുന്ന കാര്യവും അതിനായിട്ട് കൃഷ്ണശില ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവരണമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും മിത്തുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് kannaki ക്ഷേത്രം. ചുരുക്കി പറയാതെ നിർവാഹമില്ല. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തു നിന്നും മധുരാ നഗരം വരെ എത്തുന്ന ഒരു തുരങ്കമുണ്ടെന്ന് പറയുന്നു. അത് ഇപ്പോൾ ഫെൻസിംഗ് ഒക്കെ വെച്ച് അടച്ചിരിക്കുകയാണ്. ഇത്രയും ദൂരം നടന്നു കയറിയത് കൊണ്ട് തന്നെ എൻ്റെ കാലുകൾക്ക് നല്ല വേദനയുണ്ട്. തിരിച്ചു നടക്കുക പ്രയാസമാണ്. അതുകൊണ്ട് തിരിച്ച് ഞാൻ ട്രിപ്പ് ടാക്സിയിലാണ് കുമളിയിലേക്ക് വന്നത്. തിരിച്ചു വരുന്ന വഴി കുമളി ബസ് സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട്ടേക്ക് ബസ്സുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ വൈകുന്നേരം അഞ്ചു മണിക്ക് ഡയറക്റ്റ് ബസ്സുണ്ട് എന്നറിഞ്ഞു. അങ്ങനെ റൂമും വെക്കേറ്റ് ചെയ്ത് അഞ്ചു മണിക്ക് തന്നെ ഞാൻ കുമളി ബസ് സ്റ്റാൻഡിലെത്തി. കോഴിക്കോട്ടേക്ക് ബസ്സിൽ കയറി. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിറ്റേ ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് കോഴിക്കോടെത്തി. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു യാത്രയുമായി വീണ്ടും കാണാം.